സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷിനെതിരെ വിമർശനവുമായി Santhivila Dinesh. കഴിഞ്ഞ ആഴ്ചയിലേറെ വാർത്താ പ്രാധാന്യം നേടിയ ചടങ്ങായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഭാഗ്യയുടെ വിവാഹം മലയാള സിനിമാ ലോകം തന്നെ വലിയ ആഘോഷമാക്കിയിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ഖുഷ്ബു തുടങ്ങിയ വലിയ താരനിര തന്നെ കുടുംബസമേതം വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യാതിഥിയായി എത്തിയിരുന്നു. ഇപ്പോഴിതാ ഭാഗ്യയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കൂടിയായ Santhivila Dinesh. തന്നെ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് സുരേഷ് ഗോപി ക്ഷണിച്ചില്ല എന്ന് Santhivila Dinesh പറയുന്നുണ്ട്. താരങ്ങൾ വിവാഹത്തിൽ പങ്കെടുത്തതിനെ കുറിച്ചും Santhivila Dinesh സംസാരിക്കുന്നുണ്ട്. താരങ്ങളൊക്കെ കല്യാണത്തിന് വന്നത് ഇഡിയെ പേടിച്ചാണെന്നും ശാന്തിവിള ആരോപിക്കുന്നു. പ്രധാനമന്ത്രിക്കെതിരെയും Santhivila Dinesh ആരോപണം ഉന്നയിക്കുന്നുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രന്റെ മകളുടെ കല്യാണത്തിന് പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നിട്ടില്ല എന്നും അങ്ങനെയുള്ളിടത്താണ് മുൻ MP ആയ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വന്നതെന്നും ശാന്തിവിള പറയുന്നു. ഈ കല്യാണ ആഘോഷങ്ങൾക്കായി കോടികൾ ചെലവായെന്ന് പറയുന്നുണ്ടെന്നും ശാന്തിവിള ചൂണ്ടിക്കാണിച്ചു. പ്രധാനമന്ത്രി വന്നതുകൊണ്ട് തന്നെ ഭാഗ്യം ചെയ്ത അച്ഛനും മകളുമാണെന്നും ശാന്തിവിള പറയുന്നുണ്ട്. വലിയ താരനിബിഡമായിരുന്നു വിവാഹമെന്നും മമ്മൂട്ടിയും മോഹൻലാലുമെല്ലാം ഗുരുവായൂരിൽ കല്യാണത്തിനും എറണാകുളത്ത് പാർട്ടിക്കും ചെന്നുവെന്നും ഗുരുവായൂരും എറണാകുളത്തും തിരുവനന്തപുരത്തുമെല്ലാം ദിലീപ് പങ്കെടുത്തെന്ന് പറയുന്നുണ്ടെന്നും Santhivila Dinesh പറഞ്ഞു. ഇവരൊക്കെ പോയത് സുരേഷ് ഗോപിയോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഒരു നല്ല വിഭാഗം ആൾക്കാർ പറയുമ്പോൾ ഇഡിയെ പേടിച്ചാണെന്ന് പറയുന്നവരുണ്ടെന്നും കാരണം മമ്മൂട്ടിയുടെ മകന്റെയും മകളുടെയും കല്യാണത്തിന് സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ല എന്നും പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മമ്മൂട്ടിയും ഭാര്യയും വന്നുവെന്ന് അതുപോലെ തന്നെ മോഹൻലാലും വന്നുവെന്നും Santhivila Dinesh പറഞ്ഞു. ആരൊക്കെ വന്നു എന്നതിനേക്കാളും ആര് വന്നില്ല എന്ന് ചോദിക്കുന്നതായിരിക്കും എളുപ്പമെന്നും ശാന്തിവിള കൂട്ടിച്ചേർത്തു. തന്നെ വിളിച്ചില്ല എന്ന് ചിലർ ചോദിച്ചുവെന്നും തന്നെ വിളിച്ചിട്ടില്ല എന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ വരുന്ന കല്യാണത്തിന് ക്ഷണിക്കാൻ മാത്രം താൻ വളർന്നിട്ടില്ല എന്നും Santhivila Dinesh പറയുന്നുണ്ട്. അതേസമയം തന്റെ മകന്റെ കല്യാണത്തിന് മലയാള സിനിമയിലെ ഒരാളെയും താൻ വിളിച്ചിട്ടില്ല എന്നും അതാണ് തന്റെ സമാധാനമെന്നും ശാന്തിവിള പറയുന്നു. അതേസമയം ഒരു യൂട്യൂബർക്ക് ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തപ്പോഴുണ്ടായ അനുഭവവും Santhivila Dinesh പറയുന്നുണ്ട്. ശ്രീകണ്ഠൻ നായരെ കാണാൻ വേണ്ടിയാണ് അവിഹിത കഥകൾ പറയുന്ന ഈ യൂട്യൂബർ ക്ഷണിക്കാത്ത കല്യാണത്തിന് പോയതെന്ന് Santhivila Dinesh പറയുന്നു. കല്യാണത്തിന് പോയി സുരേഷ് ഗോപിയുടെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തുവെന്നും ആളുകൾ എത്ര അധപതിച്ചു പോയി എന്നതിന്റെ തെളിവാണിതെന്നും നാണമുള്ളവരാണെങ്കിൽ പോകില്ല എന്നും Santhivila Dinesh പറയുന്നു. മാത്രമല്ല, ഈ യൂട്യൂബറോട് Gokul Suresh മോശമായി പെരുമാറിയെന്നും യൂട്യൂബർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ശാന്തിവിള ചൂണ്ടിക്കാട്ടി. സുരേഷ് ഗോപിയും ഭാര്യയും ഇളയ മകനുമൊക്കെ വളരെ മാന്യമായി പെരുമാറിയപ്പോൾ Gokul Suresh ആഹാരം വിളമ്പുന്നിടത്ത് ചെന്ന് മോശമായി സംസാരിച്ചെന്നാണ് ആ യൂട്യൂബർ പറഞ്ഞിട്ടുള്ളത്. കള്ളമാണോ എന്ന് തനിക്കറിയില്ല എന്നും വിളിക്കാത്തവർ ആരെങ്കിലും ഇതിനകത്ത് കയറിയാൽ വിവരമറിയുമെന്നാണ് Gokul Suresh പറഞ്ഞതെന്നും വിളിക്കാത്തവർ വരില്ല എന്നൊരാൾ പറഞ്ഞപ്പോൾ Gokul Suresh മോശം വാക്കുകൾ ഉപയോഗിച്ചെന്നും ശാന്തിവിള തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. ഗോകുൽ അങ്ങനെ പറഞ്ഞു എന്ന് തനിക്ക് ഉറപ്പില്ല എന്നും ചിലപ്പോൾ Gokul Suresh പറഞ്ഞു കാണുമെന്നും കുട്ടിക്കാലം മുതൽ സുരേഷ് ഗോപിയുടെ വീട്ടിൽ ആരെങ്കിലും ചെന്നാൽ Gokul Suresh സുരേഷ് ഗോപിയുടെ തന്നെ സിനിമയിലെ ഡയലോഗായ ഭ പുല്ലേ എന്ന് പറഞ്ഞാണ് പഠിച്ചതെന്നും അത് ആസ്വദിച്ച് Suresh Gopi ചിരിക്കുന്നത് അന്ന് കണ്ടിട്ടുണ്ടെന്നും ശാന്തിവിള പറയുന്നു. അങ്ങനെ വളർന്നതുകൊണ്ടായിരിക്കാം ആരോ രാഷ്ട്രീയപരമായി സംസാരിച്ചപ്പോൾ Gokul Suresh സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ചതെന്നും ശാന്തിവിള കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊക്കെ ഭാഗ്യയുടെ വിവാഹത്തിന് നടന്നെന്ന് പറയുന്നത് താൻ കേട്ട കാര്യം മാത്രമാണെന്നും നേരിട്ടതൊന്നും കണ്ടിട്ടില്ല എന്നും Santhivila Dinesh തന്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.